ആകാശത്തിന് കീഴെ ഇതുപോലൊരു മഴവില്ല് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അതും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്.
This is the Maid of the Mist.
അപ്പോൾ നമ്മൾ നയാഗ്രയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ആ നയാഗ്ര ഫാൾസിൻ്റെ ഒരു night view and fire works അല്ലേ എൻജോയ് ചെയ്തത്. ഇന്ന് നമുക്ക് ആ ഒരു ഡേ ടൈമിലുള്ള ആ ഒരു ഭംഗി എങ്ങനെയുണ്ടെന്ന് കാണാം. അപ്പോൾ ഞങ്ങളെല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്, പാരൻസ് പ്രത്യേകിച്ചും. അച്ഛനൊക്കെ പറയായിരുന്നു ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതൊക്കെ കാണാൻ സാധിക്കുമെന്ന് വിചാരിച്ചതല്ല. പണ്ട് ഒരു മലയാളം സോങ്ങൊക്കെ ഉണ്ടല്ലോ സിനിമയിൽ, അപ്പോൾ ആ ഒരു സോങ്ങൊക്കെ കാണുമ്പോൾ ഇതൊക്കെ എപ്പോഴെങ്കിലും കാണാൻ പറ്റുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല പറയായിരുന്നു. ഞങ്ങളിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ നയാഗ്ര വരുന്നത്. പാരൻസായിട്ട് ഫസ്റ്റ് ടൈമാണ്. പക്ഷെ നമ്മളെ വീണ്ടും വീണ്ടും മാടി വിളിക്കുന്നൊരു സ്ഥലമാണിത്. നമുക്കിപ്പോൾ എത്ര വന്നാലും മടുക്കാത്തൊരു സ്ഥലമാണ് ഈ നയാഗ്ര ഫാൾസ്. ആ ഒരു ട്രാവൽ ഡിസ്റ്റൻസ് മാത്രമേ ഒരു പ്രോബ്ലം ഉള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണാൻ തോന്നുന്നൊരു പ്ലേസാണ് കേട്ടോ ഈ നയാഗ്ര വാട്ടർഫാൾ. ഇതാ ഇപ്പം നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പോവാണ്. ആക്ച്വലി ഇവിടെ 3 വാട്ടർഫാൾസ് ഉണ്ട്. ഒന്ന് അമേരിക്കൻ വാട്ടർഫാൾസ്, അതാണ് ഏറ്റവും ചെറുത്. പിന്നെ ബ്രൈഡൽ വെയിൽ ഫാൾസ്, പിന്നെ ഹോഷു വാട്ടർഫാൾസ്, അതാണ് ഏറ്റവും വലുത്. ഈ ഒരു 3 വാട്ടർഫാൾസും ചേർന്നിട്ടാണ് നയാഗ്ര വാട്ടർഫാൾസ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 3 വാട്ടർഫാൾസും ചേർന്നിട്ടുള്ളൊരു അമേസിങ് വ്യൂ ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് കേവ് ഓഫ് വിൻസ് എന്നുള്ള അട്രാക്ഷനിലേക്കാണ്. അതിനടുത്തായിട്ടാണ് നമ്മൾ കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇത് കണ്ടിട്ട് ബാക്കിയുള്ള അട്രാക്ഷൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കേവ് ഓഫ് വിൻസ് ഈ ബ്രൈഡൽ വെയിൽ ഫാൾസിന് അടുത്താണ്. അപ്പോൾ ഇത് താഴെയാണ്, ഈ ബ്രൈഡൽ വെയിൽ ഫാൾസിൻ്റെ താഴ്ഭാഗത്തേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത് വാട്ടർഫാൾസിൻ്റെ. അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു ഫ്ലോ, അതിൻ്റെ ആ ഒരു വ്യൂ, അതെല്ലാം നമുക്ക് തൊട്ടടുത്ത് നിന്ന് ആസ്വദിക്കാൻ പറ്റും ഈ ഒരു അട്രാക്ഷനിലൂടെ. അപ്പോൾ ഉള്ളിലേക്ക് പോകുമ്പോൾ തന്നെ ഇവിടെ ഈ ഹൈഡ്രോളിക് പവർ അതിനെക്കുറിച്ചൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് നയാഗ്രയിലാണ് ആദ്യമായിട്ട് ഹൈഡ്രോളിക് പവർ ജനറേറ്റ് ചെയ്തത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ എക്സ്പ്ലനേഷൻ എല്ലാം ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ കേവ് ഓഫ് വിൻസ് കാണാൻ പോകുന്നത്. അപ്പോൾ ഉള്ളിൽ ആ ഒരു ഹൈഡ്രോളിക് ജനറേറ്റർ, പവർ ജനറേറ്ററിൻ്റെ മോഡലൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അതിനെ പറ്റിയുള്ളൊരു വീഡിയോ എക്സ്പ്ലനേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങളവിടെ ഇരുന്ന് കണ്ടു കേട്ടോ.
It is 1869.
അങ്ങനെ അതൊക്കെ കണ്ടതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കേവ് ഓഫ് വിൻസ് അട്രാക്ഷൻ കാണാൻ പോകുന്നത്. ഇത് ആക്ച്വലി നമുക്ക് താഴോട്ട് പോകണം. നമ്മൾ വാട്ടർഫാൾസിൻ്റെ അടിഭാഗത്തേക്കാണ് പോകാൻ പോകുന്നത്. ഒരു 175 ഫീറ്റ് ബിലോ ആണ് പോകുന്നത്. അപ്പോൾ ഒരു എലിവേറ്റർ ഉണ്ട്, എലിവേറ്ററിൽ നമ്മൾ താഴോട്ട് പോവും. അത് കഴിഞ്ഞിട്ട് ചെറിയൊരു ടണൽ പോലെ ഉണ്ട്, അങ്ങനെയാണ് പോകുന്നത്.
അപ്പം ഇവിടെ എല്ലാവർക്കും ഒരു യെല്ലോ കോട്ട് പോലെ കൊടുത്തിരുന്നു, നനയാണ്ടിരിക്കാനാണ്. പക്ഷെ അത് തന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ ഈ വാട്ടർഫാളിൻ്റെ ഇത്രയും അടുത്ത് പോകുമ്പോൾ എന്തായാലും നനയും. അപ്പം ഈ ഒരു പോയിന്റിൽ നിന്നാണ് ആ ഒരു ട്രയൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു കേവ് ഓഫ് വിൻസ് അട്രാക്ഷൻ എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ട് വരാം. ഇത് ശരിക്കൊരു സ്വർഗലോകം പോലെയാണ് കേട്ടോ. നമുക്ക് അവിടെ നിന്ന് തിരിച്ച് പോരാനേ തോന്നില്ല. ആ വെള്ളത്തിൻ്റെ ആ ഒരു ഫ്ലോയും പിന്നെ അതിങ്ങനെ താഴെ വന്ന് വീഴുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. അപ്പോൾ നമുക്കവിടെ നിന്ന് തിരിച്ച് പോരന്നേ ഇല്ലായിരുന്നു. അതുപോലെ ആകാശത്തിന് കീഴെ ഇതുപോലൊരു മഴവില്ല് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അതും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഞങ്ങൾ പിന്നീട് പോയത് ഹോഴ്സ് ഷൂ ഫാൾസ് കാണാനാണ്. അപ്പോൾ അതിൻ്റെ സ്പെഷ്യാലിറ്റി എല്ലാം ഇവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് ഫാൾസിലും ഏറ്റവും വലിയ ഫാൾസാണ് ഹോഴ്സ് ഷൂ ഫാൾസ്. അവിടുത്തെ ഒരു വ്യൂവും അടിപൊളിയാണ്. ആ ഒരു ഫാൾസിൻ്റെ കർവ്ഡ് ഷേപ്പ് കാരണമാണ് അത് ഹോഴ്സ് ഷൂ ഫാൾസ് എന്ന് അറിയപ്പെടുന്നത്. നമ്മളിപ്പോൾ ഇവിടെ അമേരിക്കയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു സ്റ്റാർട്ടിങ് വ്യൂ മാത്രമാണ് കിട്ടുന്നത്. ഇതിൻ്റെ ആ ഒരു ഫുള്ളായിട്ടുള്ളൊരു ഭംഗി കാണണമെങ്കിൽ നമ്മൾ കാനഡ സൈഡ് പോകണം. അവിടെ നിന്നാണ് അതിൻ്റെ ഒരു ഫുൾ വ്യൂ നമുക്ക് കാണാൻ പറ്റുക. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത വ്യൂ പോയിന്റിലേക്ക് പോവാണ്. അപ്പോൾ അടുത്ത വ്യൂ പോയിൻ്റ് അത്യാവശ്യം ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു ട്രോളി ബസ് ടൂർ എടുക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ടിക്കറ്റ് നമ്മൾ ഓൾറെഡി എടുത്തായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഫുൾ ഡേ ആക്സസബിൾ ആണ്. അപ്പോൾ ബസ് വന്നു, ഞങ്ങൾ കയറാൻ പോവാണ്.
Waterfalls over here compared to the other side. Much more mist as well. And the Canadian Rapids, nice views.
അപ്പോൾ നമ്മൾ അടുത്ത വ്യൂ പോയിൻ്റ് എത്തി. ഇനി ഇവിടെ നിന്ന് ബസ് ഇറങ്ങി കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ത്രീ സിസ്റ്റേഴ്സ് ഐലാൻഡ് അവിടേക്കാണ്.
അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് ഇന്നലെ പോയ അതേ ലൊക്കേഷനിലേക്കാണ്. ആ നൈറ്റ് വ്യൂ ഫയർ വർക്ക്സ് ഒക്കെ കണ്ട ലൊക്കേഷനിലാണ്. അവിടെയാണ് മെയ്ഡ് ഓഫ് മിസ്റ്റ് അട്രാക്ഷൻ ഉള്ളത്. അപ്പോൾ അവിടെ തന്നെയാണ് നമുക്ക് ഫുഡ് കഴിക്കാനുള്ളൊരു കഫേ, കഫ്റ്റീരിയ പോലെയൊക്കെ ഉള്ളത്. അപ്പോൾ അവിടേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഫുഡ് കഴിക്കണ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് ആ ഒരു കാര്യമൊക്കെ വിട്ടുപോയി. പിന്നെ മെയ്ഡ് ഓഫ് മിസ്റ്റ് അട്രാക്ഷനുള്ള ഒരു ക്യൂ ആണ് കാണുന്നത്. ആ സമയമായപ്പോഴേക്കും അത്യാവശ്യം തിരക്കായി. അപ്പോൾ ചെറിയൊരു ക്യൂ ഉണ്ടായിരുന്നു. ഇതാ അപ്പോൾ നമ്മൾ താഴെ എത്തി. ഇവിടെ നമുക്ക് ബ്ലൂ കോട്ടാണ്, ഇതും നനയാണ്ടിരിക്കാനാണ്. കാനഡ സൈഡ് നോക്കുമ്പോൾ പക്ഷേ അവർക്ക് റെഡ് കോട്ടാണ്, അമേരിക്കൻ സൈഡിൽ ബ്ലൂ കോട്ടാണ്. കാനഡ സൈഡിലുള്ള ബോട്ടാണ് ആ കാണുന്നത്. ഇതപ്പോൾ ബോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ബോട്ടിൽ കയറാൻ വേണ്ടി പോവുകയാണ്. കോട്ട് നമുക്ക് ബോട്ടിൽ പോയിട്ട് അത് സ്റ്റാർട്ടാവണതിന് മുന്നേ ഇട്ടാലും മതി. അപ്പോൾ ബോട്ട് സ്റ്റാർട്ടാവാൻ പോവാണ് കേട്ടോ. എല്ലാവരും കോട്ടൊക്കെ ഇട്ട് റെഡി ആവാണ്.
Maid of the Mist boats have been sailing the border between the two friendly nations of the United States and Canada since 1846. The first Maid of the Mist vessel was a twin-stack coal-fired steamboat. In 1885,
അപ്പോൾ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ആ ഹോഷു ഫാൾസിൻ്റെ താഴ്ഭാഗത്തോട്ടാണ്. അതിങ്ങനെ ബോട്ട് അടുക്കും തോറും ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഫുൾ വൈറ്റായിരുന്നു. പിന്നെ കണ്ണിലേക്കൊക്കെ ഇങ്ങനെ വെള്ളം തെറിച്ചിട്ട് നല്ലൊരു വ്യൂ ആയിരുന്നു അത്.
This is the Maid of the Mist.
ഞങ്ങളിത് സെക്കൻഡ് ടൈമാണ് കേട്ടോ ഈ ഒരു അട്രാക്ഷൻ പോകുന്നത്. ഞങ്ങളുടെ കസിൻ വന്ന സമയത്ത് ഞങ്ങൾ നയാഗ്ര വിസിറ്റ് ചെയ്തിരുന്നു. അപ്പോഴും ഈ ഒരു അട്രാക്ഷൻ പോയിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇപ്പോഴും ഇത് ആദ്യമായിട്ട് പോകുന്ന പോലത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. നമുക്ക് എത്ര കണ്ടാലും ഇതൊന്നും മടുക്കില്ല. നമ്മൾ ആ വാട്ടർഫാൾസിൻ്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന പോലത്തെ ഒരു ഫീലാണ്. ശരിക്കും നമ്മളിങ്ങനെ ഫുൾ വൈറ്റായിട്ടിങ്ങനെ കാണുമ്പോൾ വേറെ ഏതോ ഒരു ലോകത്തേക്ക് പോകുന്ന പോലത്തെ ഒരു എക്സ്പീരിയൻസാണ്. എന്താ പറയുക, അതൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് തന്നെയാണ്. അത് ഇനിയും ഇനിയും നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് തോന്നും. അപ്പോൾ നയാഗ്ര ഫാൾസിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇവിടെ ഒരുപാട് കാണാനുണ്ട്. ഞങ്ങൾക്ക് തിരിച്ച് യാത്ര ചെയ്യാനുള്ള ടൈമായി. പിന്നെ എല്ലാവരും ടയർഡാവുകയും ചെയ്തു. അപ്പോൾ നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.